ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇന്ന് മാർച്ച് ഇരുപത്തി മൂന്നല്ലേ? അപ്പോൾ ഈ ഭയങ്കര ചൂടിന്റെ സമയമല്ലേ? അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു ജാ ജാറ് നിറയെ ഷെയ്ക്കെല്ലാം ആക്കി കുടിച്ച് ഇങ്ങനെ ഇവിടെ ഇരിക്കുമ്പോന്ന് ഞാൻ വിചാരിച്ചു, എന്റെ ചെടികളെല്ലാം നോക്കുമ്പോഴേക്ക് ഇതാ കണ്ട ചെടിക്ക് കണ്ട ഈ സൈഡിൽ ഇതാ മണ്ണ് ഇതെല്ലാം കണ്ട, ഈ ഇലേന്റെ ഇടെല്ലാം മണ്ണ്, ഇത് വേറെ ഒന്നും സ്ഥലമില്ലാത്ത പോലെ ഉണ്ട്. ഇതാ കണ്ട ഇടെല്ലാം ഇതെല്ലാം ഇതെല്ലാം പൊട്ടിച്ച് കളഞ്ഞ് ഇതെല്ലാം ഇങ്ങനെ നോക്കി. അങ്ങനെയാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതാ പഴുത്ത ഇലയെല്ലാം ഉണ്ടേ. അങ്ങനെ ഇന്ന് വിചാരിച്ചു ഞാൻ പഴുത്ത ഇലയെല്ലാം മുറിക്കാന്ന് വെച്ച്. നമ്മൾ രണ്ടിതാഴ്ച കൂടുമ്പോ ഈ പഴുത്ത ഇലയെല്ലാം മുറിക്കണം കേട്ടാ. നമ്മളെ ചെടി വെക്കുന്നത് നമ്മളെ ഭംഗിക്ക് വേണ്ടിയിട്ടല്ലേ? അപ്പോ ഇതെല്ലാം വൃത്തിയാക്കി എപ്പോ ഒരു പച്ചപ്പായിരിക്കണം. അന്നേരം ഉണങ്ങിയ ചപ്പൊന്നും ഇങ്ങനെ വെക്കാൻ പാടില്ല. മുറിച്ച് നല്ല നീറ്റാക്കി വെക്കണം. ഈ വീഡിയോ ചെടിയെ ഇഷ്ടപ്പെടുന്നവരൊക്കെയാണ്. കിട്ടുന്ന സമയങ്ങളിലെല്ലാം നമ്മൾ ഈ ഇലേന്റെ മണ്ണും അതെല്ലാം ഇങ്ങനെ തോർത്തി കൊടുക്കണം. എന്നാലൊരു നല്ല നീറ്റായിട്ട് നിൽക്കുള്ളൂ ചെടി. ആദ്യമൊന്നും ഞാൻ ചെടിയോട് അത്ര താല്പര്യമില്ലാത്ത കൂട്ടത്തിലായിരുന്നു കേട്ടോ. പിന്നെ എന്റെ വീട്ടിൽ എന്റെ കുറച്ച് സുഹൃത്തുക്കൾ വന്നിന്. അപ്പോൾ അവർ വിചാരിച്ചു ഞാൻ ഒരുപാട് ചെടിയെല്ലാം നടുന്ന കൂട്ടത്തിലാന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് ചെടികളെല്ലാം കൊണ്ടുവന്നിനി. അപ്പോൾ എന്റെ വീട്ടിലാണെങ്കിൽ ഒരു ചെടിയും ഇല്ല. ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ചെടിയൊന്നും ഇഷ്ടപ്പെടാത്ത കൂട്ടത്തിലാന്ന്. പിന്നെ അവർ തന്ന ഒരു ചെടിയും തുടങ്ങിയിട്ടാണ് പിന്നെ ഞാൻ ഇങ്ങനെ ഇത്രയും ചെടിയാക്കിയത് കേട്ടാ. പിന്നെ ഒരിക്കൽ ചെടി വെച്ചു, പിന്നെ എനിക്കത് ഇഷ്ടം കൂടാൻ തുടങ്ങി ഇലച്ചെടിയോട്. ഇലച്ചെടിയോട് എന്നാ കൂടുതൽ ഇഷ്ടം. എന്താ വെച്ചാൽ ഈടെ തണലാണ്. നമുക്ക് തേച്ച് മരങ്ങളില്ലോണ്ട് തണലാണ്. അപ്പോൾ വെയിലത്ത് വെക്കേണ്ട ചെടി വെച്ചാൽ പൂക്കൾ അങ്ങനെ ഉണ്ടാവൂല. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇലച്ചെടിയാണ് വെക്കല്. ഇലച്ചെടിയാകുമ്പോ കാണാനൊരു ഭംഗിയല്ലേ? പൂക്കളാകുമ്പോ സീസൺ ഒത്തിട്ടല്ലേ ഉണ്ടാവുള്ളൂ. സീസൺ കഴിഞ്ഞാൽ പിന്നെ പൂവുണ്ടാവൂലല്ലോ. പിന്നെ അങ്ങനെ ഞാൻ കൂടുതൽ ചെടീനെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. പിന്നെ കിട്ടുന്ന ചെടികളെല്ലാം ഞാൻ അധികം പൈസ കൊടുത്ത് വാങ്ങൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആരോടും വാങ്ങിക്കയില്ല. ഞാൻ അത് പൈസ കൊടുത്തിട്ട് തന്നെയാണ് ഈ ചെടികൾ, ഓരോ ചെടികൾ പൈസ കൊടുത്ത് വാങ്ങി തന്നെയാണ്. ഒന്ന് എന്റെ സുഹൃത്തുക്കളെ വീട്ടിൽ പോയിട്ടും അങ്ങനെയെല്ലാം. പിന്നെ ഫ്ലവർ ഷോനെല്ലാം വരുമ്പം അവിടെ നിന്നാണ് ചെടി ഞാൻ വാങ്ങാറ്. പിന്നെ എല്ലാ ചെടിയൊന്നും കിട്ടൂല കേട്ടാ. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയാലും എല്ലാ ചെടിയൊന്നും നമുക്ക് പിടിച്ചു കിട്ടൂല. ഓരോ ചെടിയിലും ഉണങ്ങും, എന്നാലും കുഴപ്പമില്ല. എന്നാലും നമ്മൾ ചെടീനെ സ്നേഹിക്കുന്നവരാകുമ്പോലേ എത്ര കാശ് കൊടുത്ത് നമ്മളത് വാങ്ങും. അതാണ് നമുക്ക് അങ്ങനെയുണ്ട് കേട്ടാ. നമ്മളൊരു ചെടീനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് എങ്ങനെയായാലും നമ്മൾ വാങ്ങിയിരിക്കും. അതിന് പൈസ ഒന്നും നോക്കൂല. അതാണ്, അതങ്ങനെയാണ്. ഇതെല്ലാം മാറ്റി നടാനായി കുറച്ച്. ഇനി മഴക്കാലം വരണം. മഴക്കാലം ഈ ചൂട് സമയത്ത് ചിലപ്പോ മാറ്റി നട്ടാല് ചൂട് കാരണം ബാക്കിയായിട്ടില്ലെങ്കിലോ. മഴക്കാലം എല്ലാം മാറ്റണം. കണ്ട, കഴിഞ്ഞ ഫ്ലവർ ഷോന് വാങ്ങിയ ചെടിയാന്നേ ഇത്.
ഈ ചെടി മുഴുവൻ അങ്ങോട്ട് നോക്കി നിൽക്കുന്ന കേട്ടാ. സൂര്യപ്രകാശം അങ്ങോട്ട് നിന്ന് അടിക്കുന്നുണ്ടാമോ ഇത് ഈ ചെടി മൊത്തം അങ്ങോട്ട് നിൽക്കുന്നത്? എങ്ങനെ നമ്മൾ തിരിച്ചു വെച്ചാലും ഇത് കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട് തന്നെ പോവും. ഇത് നോക്കിയാട്ടെ, ഈ ചെടീന്റെ ഇലനെ കാണുമ്പോൾ നമുക്കൊരു കാളകളെ മുഖം പോലെ തോന്നില്ലേ അല്ലെ? ഒരു കൊമ്പെല്ലാം വെച്ച് നോക്കിയാട്ടെ. എനിക്ക് ഇങ്ങനത്തെ ഇലച്ചെടിയോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. ഇങ്ങനെ പലതരം ഇങ്ങനെ ഇതിങ്ങനെ ഉള്ളത്. ഇതാ അതും വേറെ ഒരു വെറൈറ്റിയാണ്. ഇതാ അവിടെ നോക്കണം, ഇത് വേറെ വെറൈറ്റിയാണേ. ഇത് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് ഞാൻ ചന്ത കഴിച്ച് ഉണങ്ങിയ പോയ സംഭവമായിരുന്നുവേ. ഞാൻ എന്തോ ചെയ്തു എന്നിട്ട് മണ്ടക്കൂട്ടം മുറിച്ച് പിന്നെ ഒരു കഷ്ണം ഇരുന്ന് നട്ടു കേട്ടാ. സാഫലം മുക്കിട്ടാ നട്ടിന്. ഞാൻ വെച്ചത് പോകുന്ന വിചാരിച്ച്, പക്ഷെ അങ്ങ പോയിട്ടില്ല കേട്ടാ. നല്ല ശക്തിയോടെ കണ്ടാ നല്ല അടിപൊളിയായിട്ട് ഇതാ കൊറേ ഇതളെല്ലാം വന്ന് നല്ല ഇതായി കണ്ട. എനിക്ക് എന്തിനാ ഇഷ്ടം. ഞാൻ വൈകുന്നേരങ്ങളിലില്ലേ ഈ ഇലയെല്ലാം പിടിച്ച് ഇങ്ങനെ തോർത്തിട്ടെല്ലാം കൊടുക്കും കേട്ടാ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ നോക്കി നിൽക്കാനെല്ലാം. പൂക്ക് പൂക്കളെക്കാട്ടി എനിക്ക് ഇലകളോടാ ഇഷ്ടം. ഈ ഓർക്കിഡെല്ലാം ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. ഒരു സുഹൃത്ത് എനിക്ക് വാങ്ങി തന്നെയാണ്. ഇതിന്റെ വില ആയിരത്തി ഇരുന്നൂറ് ഉറുപ്പിയാണ് അഞ്ചെണ്ണത്തിന് വാങ്ങിച്ചത് കേട്ടാ. നിങ്ങൾ വിചാരിക്കണ്ട ഇത് പൊങ്ങച്ചായിട്ടാണെന്ന് പറയുന്നെന്ന് വിചാരിക്കറ കേട്ടാ. എനിക്ക് അത്രയ്ക്ക് ചെടീനെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ <laughs> വരുത്തിക്കുന്നത് കേട്ടാ. പൈസ ഇല്ലെങ്കിലും എങ്ങനെയെങ്കിലും ഒപ്പിച്ചിട്ട് ഞാൻ ചെടി വാങ്ങിയിരിക്കും കേട്ടാ. അതെനിക്ക് എന്തോന്ന് അറിയില്ല, ചെടിയോട് അത്രയ്ക്ക് ഇഷ്ടമാണ്. ചെടി കണ്ട, ഇത് നല്ല ഭംഗിയല്ലേ കാണാൻ. പക്ഷെ ഇതിന്റെ പേരൊന്നും എന്നോട് ചോദിക്കറട്ടാ. എനിക്ക് ഈ പേരിനെ പറ്റിയൊന്നും അറിയില്ല കേട്ടാ. ചെടി ഇങ്ങനെ നടുന്നല്ലാണ്ട് പേരൊന്നും എനക്കും ഇതിന്റെ അങ്ങനെ പിടുത്തമില്ല. പക്ഷെ എനിക്ക് ഇങ്ങത്തോടെ നോക്കറ, ഈ ചെടി ഒരു പ്രത്യേക ഭംഗിയല്ലേ കാണാൻ. ഇലകളെല്ലാം നോക്കിയേ. ഈ ചെടി ഞാൻ ഇപ്രാവശ്യം വയനാട്ടിലെ അമ്പലവയലിൽ വന്നിട്ടില്ലേ പുഷ്പ മേള, അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ സുഹൃത്തുക്കളെല്ലാം കാണാൻ പോയ സമയത്ത് വാങ്ങിച്ച ഒരു ചെടിയാണ്. ഒരുപാട് ചെടി ഉണ്ടായിരുന്നു വാങ്ങിക്കാൻ കേട്ടാ. നമ്മൾ വൈകി പോയി അവിടെ എത്തുന്ന വാങ്ങിക്കുന്ന സ്ഥലത്ത് എത്തുമ്പോഴേക്കും എല്ലാം ചുറ്റി കാണുമ്പോഴേക്കും ഒരുപാട് കാണാനുണ്ടല്ലോ. ചുറ്റി കാണുമ്പോഴേക്കന്നെ വാങ്ങിക്കേണ്ട സ്ഥലം എത്തുമ്പോഴേക്ക് അധികം വൈകിയതുകൊണ്ട് രണ്ടുമൂന്ന് ചെടിയെ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കണ്ട, ഇത് നോക്കി, ഇത് ഇതൊരു പുൽച്ചെടിയാണേ. കണ്ട, ഇത് ഇതിന്റെ ഈ വശം കണ്ട, അതെ വീതിയില്ലേ കണ്ട, ഇങ്ങനെയാണേ ഇതിന്റെ ഇതുണ്ടാവുക ഈ പുല്ല് കണ്ട ഇങ്ങനെ ഇതൊരു പുല്ല്. എന്നിട്ട് എന്നോട് ആൾക്കാരെല്ലാം പറയാം എനിക്ക് വേറെ പണിയൊന്നുമില്ലേ, ഈ പശുക്കൾക്കെല്ലാം കൊടുക്കേണ്ട പുല്ലെല്ലാം ഇങ്ങനെ ചെടിച്ചട്ടിയിൽ വളർത്തുന്നെല്ലാം പറയും. പക്ഷെ അതല്ല കണ്ട, ഇതിന്റെ ഒരു ഭംഗി കണ്ടാ. ഇതിങ്ങനെയെല്ലാം ആസ്വദിക്കാൻ പറ്റുന്നവർക്ക് ഇത് ആസ്വദിക്കാൻ കഴിയില്ല കേട്ടാ. അല്ലാത്തവർക്ക് ഈ ചെടീനെ ഇഷ്ടപ്പെടാത്തവരൊക്കെ ഒന്നും ഇത് ആസ്വദിക്കാൻ കഴിയില്ല. നോക്കിയാട്ടെ, കാണുമ്പോ ഒരു പൈക്ക് കൊടുക്കേണ്ട പശുവിന് കൊടുക്കേണ്ട പുല്ല് പോലെ ഇല്ലേ നോക്കിയാട്ടെ. എത്രയോ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കേട്ടാ, നിനക്ക് വേറെ ഒന്നും പണിയില്ലേ, പശുവിന് കൊടുക്കേണ്ട പുല്ലെല്ലാം ചെടിച്ചട്ടിയിൽ വെച്ച് വളർത്തണമെന്നെല്ലാം ചോദിച്ചിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല കേട്ടാ, ഓരോ ആളെ ഇഷ്ടങ്ങളല്ലേ.
ചെടി ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ചെടി കേട്ടാ, അല്ലാത്തവർക്ക് ഇത് വെറും പുല്ല്, പശുക്കൾക്ക് കൊടുക്കേണ്ട പുല്ല്. ഇത് കണ്ട, ഇത് ബാൽസം ചെടിയാണ്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഒരു മാമി നട്ട് പിടിപ്പിച്ച ചെടിയായിരുന്നേ. ഇത് കണ്ടിട്ട് ഈ ഈ പൂവിന്റെ ഭംഗി കണ്ടിട്ട് ഞാൻ മാമിയോട് ഒരു കഷ്ണം വാങ്ങിയിട്ട് വെച്ച് പിടിപ്പിച്ചതാണ്. ഇത് ഇത് അധികം വെയിൽ വേണ്ടാത്ത ചെടിയല്ലോ. ഇങ്ങനത്തെ ചെടിയെല്ലാം എൻ്റെ വീട്ടിൽ ഇങ്ങനെ വെക്കാൻ പറ്റും കേട്ടാ. ഇതിനൊന്നും അത്ര നമുക്ക് സൂര്യപ്രകാശം, ചെറിയൊരു ഇളം വെയിൽ മതി, ഇത് നല്ല ഇതിൽ വളരും. ഇതിന് അങ്ങനെ എൻ്റെ ചെടികളെല്ലാം ഉണങ്ങിയ ഇലയെല്ലാം ഞാൻ മുറിച്ച് കളഞ്ഞു. ഓ, അങ്ങനെ ഇരിക്കുമ്പോ എന്റെ കോയിന്റെ കാര്യം ഓർമ്മ വന്നു. കോഴിക്ക് വെള്ളം കൊടുക്കാൻ വിട്ടുപോയി. ഇത് വെള്ളം കൊടുക്കാലോ. ഇതാ ഗിനിക്കോയി നോക്കറ. ഗിനിക്കോയില്ലേ, മനുഷ്യന്മാരായിട്ട് ഇണങ്ങാൻ കുറച്ച് പണിയാണേ. എന്താ മക്കളെ, കുഞ്ഞു മക്കളെ, വെള്ളം കുടിക്കട്ടെ. എന്തോ കുഞ്ഞുമ്പാവിണ്ടേ, ഒരു കുട്ടിയുള്ളൂ കേട്ടാ. ഇന്നത്തെ സമ്പാദ്യം ഇതാ മുട്ടിയിട്ടിട്ടുണ്ട്. അത് അതിന് കണ്ടാ ടർക്കിന എനിക്കിത് ഇഷ്ടാണ് കേട്ടാ ഈ ടർക്കിന. കേട്ടാ, ഞാൻ ഉച്ച സമയത്ത് വന്നിട്ടില്ല, കുറച്ച് സമയം ഇവരെല്ലാം എടുത്ത് തലോടി എന്നിട്ട് ഇവിടെ വെക്കൂളൂ കേട്ടാ. നല്ല മനുഷ്യന്മാരായിട്ട് എല്ലാം ഇണങ്ങുന്നതാണ് കേട്ടാ. ഇപ്പൊ നമ്മളെ ഇവിടെ ടർക്കിയുണ്ട്, കോഴിയുണ്ട്, ഗിനിയുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാരും കൂടി ഒത്ത് ഒരുമയോടെ കളിക്കും. അങ്ങനെ കൊത്തൊന്നും കൂടൂല, അതുകൊണ്ട് കുഴപ്പമില്ല. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടാ. ടാറ്റാ.